നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLുമായി ബന്ധപ്പെട്ട് AIFF ഇന്ന് അടിയന്തര കമ്മിറ്റി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് എന്ന വാർത്ത നമ്മൾ നേരത്തെ പുറത്തുവിട്ടിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ എന്തായി, എന്താണ് ഫൈനൽ തീരുമാനം? മീറ്റിങ്ങിൽ ISLൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് തീരുമാനമായോ? ഇതൊക്കെ അറിയാനാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ AIFF ഇതാ ഒഫീഷ്യൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. ഇപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കളിയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ISL date എന്ന് അതാണല്ലോ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി പറയുകയാണ്, ISL date അടുത്ത ആഴ്ച പ്രഖ്യാപിക്കും. അപ്പോൾ അടുത്ത ആഴ്ച ഡേറ്റ് പറയുമെന്ന് പറയാൻ വേണ്ടി പുതിയ സ്റ്റേറ്റ്മെൻറ്റ്. ഇതാണ് ഇവിടെ അധികം നടക്കുന്നത്, സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഒരു ബഹളം, ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്ന ഫെഡറേഷൻ. ഏതായാലും അടുത്ത ആഴ്ച വരെ കാത്തിരിക്കാം. Dates for ISL to be announced next week എന്ന് പറഞ്ഞുകൊണ്ട് AIFF official statement ഇറക്കിയിരിക്കുന്നത് നമ്മൾ നോക്കുകയാണ്. എന്താണ് പറയുന്നത്? AIFFൻ്റെ എമർജൻസി കമ്മിറ്റി ഇന്ന് കൂടുകയുണ്ടായി. എന്തിന്? To consider and acknowledge the report submitted by AIFF ISL coordination committee. AIFFൻ്റെ ISL coordination committee സമർപ്പിച്ച റിപ്പോർട്ട് കൺസിഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അത് അക്നോളജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് കമ്മിറ്റി കൂടുകയുണ്ടായി. ആ കോർഡിനേഷൻ കമ്മിറ്റി നേരത്തെ 2025 ഡിസംബർ 20-ന് ഉണ്ടാക്കിയ കോർഡിനേഷൻ കമ്മിറ്റിയാണ്. അത് AIFFൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിന് ശേഷം, അതുപോലെ തന്നെ AIFFൻ്റെ ആനുവൽ ജനറൽ മീറ്റിങ്ങിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള കമ്മിറ്റിയാണ്. ഇതൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. നമുക്കറിയേണ്ട കാര്യം എന്ന് കളി തുടങ്ങുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ്. ഇനി ബാക്കി കാര്യം കൂടി, കോർഡിനേഷൻ കമ്മിറ്റിയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റിപ്പോർട്ട് AIFFൻ്റെ സെക്രട്ടേറിയറ്റിന് ജനുവരി 2-ാം തീയതിയോടുകൂടി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി. അതിപ്പോൾ കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ട് ഫോർമലി അക്നോളജ് ചെയ്തിരിക്കുന്നു AIFFൻ്റെ എമർജൻസി കമ്മിറ്റി. അതിൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് league All India Football Federation തന്നെ കണ്ടക്ട് ചെയ്യണമെന്നാണ്. Accordingly the AIFF will conduct the league. അതാണ് ഉറപ്പിച്ചു പറയുകയാണ്, AIFF തന്നെ ഈ ലീഗ് നടത്തും. And the date of the commencement will be announced next week. എന്ന് ISL തുടങ്ങും എന്നുള്ളത് അടുത്ത ആഴ്ച, ഡേറ്റ് അടുത്ത ആഴ്ച പ്രഖ്യാപിക്കും. ഓക്കെ, അപ്പോൾ അത് പറയാൻ വേണ്ടി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട് AIFF. എന്ന് എന്ത്? കളി ഇന്ന് തുടങ്ങും, അതോടോ അടുത്ത ആഴ്ച ഞങ്ങൾ ഡേറ്റ് പ്രഖ്യാപിക്കും. That's the statement of AIFF. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.